ഗേസ്, ഞാനിപ്പോൾ ഒരു ലൈവ് വന്നിരിക്കുന്നതാണ്. നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ ലൈവ് വന്നിരുന്നു. ലൈവ് വരുന്നതിന്റെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് ആണ്. വളരെ ക്യൂരിയോസിറ്റിയോട് കൂടി ഓരോ എപ്പിസോഡും കാണുകയും നടന്നുകൊണ്ടിരിക്കുന്ന പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങൾക്കെതിരെ ശക്തമായി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. ഹലോ ഇന്ത്യ, നമസ്കാരം. ആ ബിഗ് ബോസ് കാണുന്നുണ്ടല്ലോ അല്ലേ? ബിഗ് ബോസിന്റെ കുറച്ച് നമ്മൾ കണ്ടന്റുകൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം ഈ പ്രാവശ്യത്തെ ഒരു സീസൺ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഒരു സീസൺ ആണല്ലേ. ടോക്സിക് ആയിട്ടുള്ള കുറെ കണ്ടസ്റ്റൻസും ടോക്സിക് ആയിട്ടുള്ള ഒരു സീസണും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരും മുന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരും ഇതിന്റെ പി ആർ ചെയ്യുന്നവരും ഫാൻസും ഒക്കെ ഒരുവിധം ഇങ്ങനെ ടോക്സിക് ആയിട്ടുള്ള കുറെ ആളുകളുടെ ഇടയിൽ നമ്മളിങ്ങനെ ഒരു ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹലോ വിഷ്ണു, ഹായ്. അപ്പൊ എന്താണ് ഇപ്പൊ ഇന്ന് കുറച്ച് ദിവസമായിട്ട് അല്ലെങ്കിൽ ഇന്നിപ്പോ കുറച്ച് മണിക്കൂറുകളായിട്ട് ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഈ അർജുൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് കോട്ടയംകാരനാണ്. ഓൾസോ എന്റെ വീടിന്റെ ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഉള്ളൂ അർജുന്റെ വീട്ടിലേക്ക്. ഇപ്പൊ നമ്മുടെ നാട്ടുകാരെന്ന് വേണം പറയാൻ, അർജുനെ അറിയാം. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കുറച്ച് മണിക്കൂറുകളായിട്ട് ജാൻമണി ദാസും അർജുനും തമ്മിൽ തെറ്റായ തരത്തിലുള്ള ബന്ധം എന്ന് പറഞ്ഞ് കുറെ ആളുകൾ പറയുന്നു. ആ ബന്ധം തെറ്റോ ശരിയോ എന്നൊന്നും ഞാൻ പറയില്ല. അവർ തമ്മിൽ ഇതിനു മുമ്പ് കണക്ഷൻ ഉണ്ടെന്നും ജാൻമണിയുടെ ബോയ് ഫ്രണ്ടാണ് അർജുൻ എന്ന് അർജുൻ പലരോടും പറഞ്ഞു എന്നും ഒക്കെ ജാൻമണി രഞ്ജിനി ഹരിദാസുമായിട്ടുള്ളൊരു ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ ഞാൻ കണ്ടു. സിബിന്റെ വെളിപ്പെടുത്തൽ കണ്ടു. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏതാനും സമയത്തിനുള്ളിൽ ഞാൻ അത് അപ്ലോഡ് ചെയ്യും. ഞാൻ കണ്ടപ്പോ അതൊക്കെ കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഈ ഷോ വളരെയധികം സ്നേഹിക്കുകയും ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ അവസരം കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് നടക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഇങ്ങനെ നമ്മളെ പോലുള്ള സാധാരണക്കാർക്കൊക്കെ ഒരു അവസരം കിട്ടിയാൽ തന്നെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താകും എൻ്റെ ദൈവമേ. ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇതൊക്കെ ഉള്ളത് തന്നെയാണോ, എന്തൊക്കെയാ ഇവിടെ നടക്കണത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ജാൻമണിയും നമ്മുടെ പിന്നെ നമ്മുടെ അർജുനും തമ്മിൽ, അർജുൻ ഗൈ ആണെന്ന് പറയുന്നുണ്ട്. ജാൻമണി പറയുന്നു ജാൻമണിക്ക് ഒരുപാട് മെസ്സേജുകൾ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലുമായിട്ട് അയച്ചു. അതായത് അർജുനാണ് ജാൻമണിയെ പ്രപ്പോസ് ചെയ്ത് ചെന്നത് എന്നൊക്കെ ഇതുപോലെ ജാൻമണി ഇങ്ങനെ രഞ്ജിനി ഹരിദാസിന്റെ ഇന്റർവ്യൂവിൽ പറയുന്നു. അർജുനാണ് കോണ്ടാക്ട് ചെയ്തത്, അർജുൻ്റെ മെസ്സേജുകളൊക്കെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്, അർജുൻ ഗൈ ആണ്, അത്തരത്തിലുള്ള എൻ്റെ രീതിയിലേക്ക് വന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഇവർ ബിഗ് ബോസ് ഹൗസിൽ ഒരു എന്താ പറയുക, ഒരു തരത്തിലുള്ള ഒരു കോണ്ടാക്ട് ഇല്ലാത്ത പോലെ നിന്നത്. എന്നാൽ ജാൻമണി റീ എൻട്രി ചെയ്തപ്പോൾ ഇന്നലത്തെ ഒക്കെ ആ ഒരു റീ എൻട്രിയുടെ കുറച്ച് ക്ലിപ്സും കാര്യങ്ങളും കണ്ടപ്പോൾ അതിൽ ജാൻമണിയെ കാണുമ്പോൾ അർജുൻ ഒരുമാതിരി ആക്കുന്ന രീതിയിൽ ഇങ്ങനെ അർത്ഥം വെച്ച് നോക്കി ചിരിക്കുന്നു. ആ അപ്പോൾ ജാൻമണി തിരിഞ്ഞു നടക്കുന്നു, എന്താന്ന് ചോദിക്കുന്നു. അപ്പൊ ജാൻമണി അതിലിങ്ങനെ പറയുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെടണ്ട എന്ന് അർജുനോട് പറയുമ്പോൾ അർജുൻ ഇങ്ങനെ നോക്കുന്നു, എന്നെ ഇഷ്ടപ്പെടണ്ട, എന്നെ ലവ് ചെയ്യണ്ട എന്ന് പറയുമ്പോൾ അർജുൻ പറയുന്നു ഓക്കെ. അതിങ്ങനെ അങ്ങനെ ഒരു ഭാഗം ഈ ക്രൂ എടുത്തിട്ട് പുറത്ത് വിട്ടിട്ടുണ്ട്, ഷോയിലൂടെ പുറത്ത് വിടുന്നുമുണ്ട്. അപ്പൊ ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ഇങ്ങനെ തരത്തിലുള്ള ഗേ റിലേഷൻഷിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ആയിരിക്കത്തില്ല ഈ പ്രസ്തുത ഭാഗം അവര് ഇങ്ങനെ പുറത്ത് വിടുന്നത്. യെസ്, ഇന്ത്യൻ ഇങ്ങനെ ശ്രീതുവുമായി അടുത്തത് ജാനുവിന് ഇഷ്ടമായില്ല, അത് തന്നെ കാര്യം, അത് തന്നെ ആയിരിക്കാം കാര്യം. ശ്രീതുവുമായി അടുത്തത് ജാൻമണി ദാസിന് ഇഷ്ടമാകാഞ്ഞിട്ടായിരിക്കാം ജാൻമണി ഇതിപ്പോ പുറത്ത് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ജാൻമണി ദാസാണ് അർജുനെ ഇങ്ങനെ പ്രശസ്ത ഒരു ഫാഷൻ ഡിസൈനറായ ലീല, അദ്ദേഹത്തിന്റെ പേര് എൻ്റെ കയ്യിൽ നിന്ന് പോയി, ലീല ഇത് ഏതോ ഒരു പേരാണ്, തെറ്റിപ്പോയി. എന്താ ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു ഫാഷൻ ഡിസൈനറെ അർജുനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ജാൻമണിയാണ് എന്ന് പറയണു. അദ്ദേഹത്തിലൂടെയാണ് ഇയാള് അർജുൻ, അതായത് ജാൻമണി ഒരാളെ പരിചയപ്പെടുത്തി കൊടുത്തു അർജുന്. അങ്ങനെ ജാൻമണിയിലൂടെ അദ്ദേഹത്തിലൂടെയാണ് അർജുൻ മോഡലിംഗ് രംഗത്തേക്ക് വരുന്നത് എന്നും പറയുന്നു. അപ്പൊ ഇവര് തമ്മിൽ ഈ ബാക്ക് ടു ബാക്ക് ഉള്ള റിലേഷൻഷിപ്പ് ആണോ നടക്കുന്നത്? സെക്സ് ഇവർ ഗെയ് റിലേഷൻഷിപ്പ് ആണെന്ന് തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് അർജുൻ ഒരു ഗെയ് ആണെന്നാണല്ലോ പറയുന്നത്. അപ്പൊ ശ്രീതുവിൻ്റെ അടുത്ത് കാണിച്ചുകൊണ്ടിരുന്നത് തികച്ചും ഒരു ഫേക്ക് ആയിട്ടുള്ള പ്രണയമായിരുന്നെങ്കിൽ വളരെ ബോറായി പോയി. അർജുൻ വളരെ ബോറാണ്. നമുക്ക് കോട്ടയംകാർക്ക് തന്നെ ഒരു നാണക്കേട് ഉണ്ടാവുകയാണ്. ഒരു ഗെയ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരു പെണ്ണിനെ പ്രണയിച്ചുകൂടാ എന്നൊന്നുമില്ലല്ലോ, പ്രണയിക്കാം അല്ലേ? ശ്രീതുവുമായിട്ടുള്ള ഉണ്ടായിരിക്കുന്ന റിലേഷൻഷിപ്പ് സത്യസന്ധമായൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് മുമ്പോട്ട് പോട്ടെ. എന്നാൽ ശ്രീതുവിന്റെ വീട്ടുകാർ അമ്മ വന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട, ഇത് നമുക്ക് പറ്റുന്നതല്ല എന്ന് ശ്രീതുവിന്റെ അമ്മ വന്നിട്ട് പറഞ്ഞിട്ട് പോയി. അപ്പൊ ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത് ഈ കാര്യങ്ങളൊക്കെ അർജുനെ കുറിച്ച് അറിഞ്ഞതുകൊണ്ടായിരിക്കുമോ? അർജുൻ ഒരു ഗേ ആണെന്ന് അറിഞ്ഞിട്ടായിരിക്കുമോ? പക്ഷെ ഒരു ഗേ ആണ് എന്ന് പറഞ്ഞ അർജുൻ മോശക്കാരനാണോന്നും അങ്ങനില്ല. ലെസ്ബിയനോ ഗേയോ ആരോ ആയിക്കോട്ടെ, എന്ന് തരത്തിലുള്ള സെക്സ് ലൈഫ് ഇഷ്ടപ്പെടുന്ന മനുഷ്യരാണെങ്കിലും ഒരു മനുഷ്യത്വം എന്നുള്ളത് നമ്മളിലൊക്കെ ഉണ്ടായിരിക്കണം അല്ലേ? ആ പെൺകുട്ടിയോട് കാണിച്ചൊരു അടുപ്പവും കാര്യങ്ങളും ഗെയിം കളിച്ച് പോകാനുള്ള ഒരു ഒരു സൂത്രമാണെങ്കിൽ അത് വളരെ തെറ്റാണ്. നേരെ മറിച്ച് ശ്രീതുവിനോട് തോന്നിയത് ശരിക്കുമുള്ളൊരു സ്നേഹമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ശ്രീതു വരെ ഡിസ്റ്റർബ്ഡ് ആണ്. ആറ് ദിവസത്തിനുള്ളിൽ പ്രോഗ്രാം ഒന്ന് തീർന്നു കിട്ടി പോയാൽ മതി എന്നൊക്കെ ശ്രീതു ഇങ്ങനെ പറയുന്ന ഒരു ക്ലിപ്പും ഞാനിങ്ങനെ കണ്ടു. അപ്പൊ എന്താണ്, ശ്രീതുവിന് പല കാര്യങ്ങളും മനസ്സിലായി തുടങ്ങിയിരിക്കാം. ജാൻമണിയും അർജുനുമായിട്ടുള്ള ബന്ധം അറിഞ്ഞിട്ടുണ്ടാവാം, ഗെയ് ആണെന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ന്യൂസും കാര്യങ്ങളും പുറത്തു വരുന്നു. അപ്പൊ ഈ ഷോയിൽ പോയി കഴിഞ്ഞാൽ കുറച്ചു പേര് രക്ഷപ്പെടുന്നു, കുറച്ചു പേരുടെ ഇമേജ് ഫുള്ളായിട്ട് പോകുന്നു. കാരണം എനിക്ക് തോന്നുന്നു അർജുൻ ശ്രീതുവുമായുള്ള അടുപ്പമാണ് ജാൻമണിയെ ഇങ്ങനെ ജാൻമണിയെ കൊണ്ട് ഗെയ്യാണെന്നുള്ള കാര്യമൊക്കെ പുറത്തു പറയാൻ തോന്നിപ്പിച്ചത് എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അത് ജാൻമണിക്ക് വൈരാഗ്യം വന്നിട്ടായിരിക്കാം, അർജുനിട്ട് പണി കൊടുത്തായിരിക്കും. പക്ഷെ ജാൻമണി അത് പറഞ്ഞത് തെറ്റാണ്. കാരണം ഇവർ തമ്മിൽ അങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു ഇൻട്രസ്റ്റഡ് വ്യക്തിയാണ് അർജുനാണെന്നുണ്ടെങ്കിൽ അർജുൻ ഗെയ്യാണെന്നൊക്കെ പുറത്തു പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ കഴിയത്തില്ല. അർജുനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അർജുൻ വന്നതിന് ശേഷം സംസാരിച്ച് തീർക്കാമായിരുന്നു. പക്ഷെ അവരെ അർജുനോട് ജാൻമണിക്ക് ഒരു ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അർജുന്റെ രഹസ്യത്തിലുള്ള ഒരു സംഭവങ്ങളായിരിക്കാം ഇതല്ലേ. വീട്ടുകാർക്കോ നാട്ടുകാർക്കോ കൂട്ടുകാർക്കോ ഒന്നും ഇദ്ദേഹം ഗെയ്യാണെന്നൊന്നും അറിയത്തില്ലായിരിക്കും. പക്ഷെ ഇങ്ങനൊരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവൻ ഗെയ്യാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് അർജുനോട് ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ അല്ലേ, അങ്ങനെ ഒരു വ്യക്തി വന്നിട്ട് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ അർജുനെ ആക്ഷേപിക്കത്തില്ലല്ലോ. ഞാൻ സപ്പോർട്ട് പറയുന്നതല്ല, നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ നമ്മളെല്ലാം ചിന്തിക്കണം, പറയണം. ആ നല്ല ഒന്നര വർഷമായി നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെന്നാണ് പറഞ്ഞത്. എന്തോ ആയിക്കോട്ടെ, സെക്സോ ഫ്രണ്ട്ഷിപ്പോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ അവൻ ഇറങ്ങി വരുന്നതിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ പോയിട്ട് അവൻ ഗയ്യാണ് ഗയ്യാണ്, അവൻ ഇങ്ങനാണ് അങ്ങനെയാണ്, അവനാണ് എന്നെ പ്രപ്പോസ് ചെയ്തത് എന്നൊക്കെ ജാൻമണി പറയുന്നത് തെറ്റാണ്.
പക്ഷേ ഇവരെന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
എന്ത് ലാഭത്തിന് വേണ്ടിയിട്ടാണെങ്കിലും എന്ത് ദേഷ്യം തോന്നിട്ടാണെങ്കിലും ഒരിക്കലും അത്.
പട്ടാമ്പി സാർ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് നടത്തി കൊടുക്കുമായിരുന്നല്ലോ.
പക്ഷെ വേറൊന്നും പറയുന്നുണ്ട്, അർജുൻ തന്നെയാണ് ഇത് പലരോടും പറഞ്ഞു, അവർ തമ്മിൽ റിലേഷനാണ് റിലേഷനാണെന്ന് അർജുൻ പലരോടും പറഞ്ഞു, അതുകൊണ്ടാണ് ജാൻമണിക്ക് ഇത് പറയേണ്ടി വന്നതെന്നും പറയുന്നു.
പെൺകുട്ടി ഇറങ്ങിപ്പോയതാണ് എന്നുള്ളതിൽ എന്താ ഒരു ഉറപ്പ്? സംഗതി പട്ടാള I P C section മുന്നൂറ്റി അറുപത്തൊന്നാം വകുപ്പ് പ്രകാരം തനിക്കെതിരെ ഉറക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തു തന്നെയാണെങ്കിലും പരസ്പരം ചെളിവാരിത്തേക്കുന്ന ഈ ഒരു സംഭവം ഭയങ്കര ഒരു സങ്കടകരമായ അവസ്ഥ തന്നെയാണ്.
എന്റെ നായരെ, ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ ഒപ്പിട്ട് തന്നാ മതി.
എന്ത് തന്നെയാണെങ്കിലും കേസ് ഇപ്പോ ആകപ്പാടെ നമുക്ക് കൺഫ്യൂഷനാണ്.
പട്ടാളത്തെ ഞാൻ ഇപ്പൊ പൊക്കും.
ഇത് എന്താണ്, അർജുൻ ജയിക്കുമോ, അർജുൻ ടൈറ്റിൽ വിന്നർ ആവോ, അതിനുള്ള കളികൾ നടക്കണമെന്നും പറയുന്നു.
എന്നാൽ ഞാനൊരു സത്യം പറയാം, എന്റെ മോള് പട്ടാമ്പി സാറിന് ഇഷ്ടപ്പെടുകയാണ്. അതിന് ആ ഒരു പോരെ? എനിക്ക് എന്റെ മോളെ ഇഷ്ടമല്ലോ.
എന്തുകൊണ്ട് അർജുൻ ടൈറ്റിൽ വിന്നർ ആകുന്നു എന്നുള്ള ചോദ്യങ്ങൾ മറുഭാഗത്തുനിന്ന് വരുന്നു.
ഒരേ ഒരു മോളാ. ജാതിയും മതമൊന്നും എനിക്കൊരു പ്രശ്നമല്ല. അവരൊന്നും ഇങ്ങോട്ട് വന്നാ മതിയേ.
എന്തൊക്കെയാണ് നടക്കുന്നത്? ഒരു ഭാഗത്ത് സിബിന്റെ അമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നു, ഒരു ഭാഗത്ത് അർജുനെ ഇങ്ങനെ ജയിപ്പിക്കാൻ വേണ്ടി കപ്പടിപ്പിക്കാൻ വേണ്ടി കുറെ ആൾക്കാർ കച്ച കെട്ടി ഇറങ്ങുന്നു. അതിനിടയ്ക്ക് ജാൻമണി അർജുൻ ഗെയ് ആണെന്ന് പറയുന്നു. അപ്പൊ മൊത്തത്തിലൊരു കളിമയം അങ്ങനെ വേണം പറയാൻ. സത്യം പറഞ്ഞു ഈ അവസ്ഥ അവസാന നാളിൽ അത് പറഞ്ഞത് പയ്യനെ മോശക്കാരനാക്കാനാകും തീർച്ചയായിട്ടും. അവൻ എനിക്ക് തോന്നണം അങ്ങനെയാണ്, അവൻ കയറി വരുന്നു, കപ്പടിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വോട്ട് കിട്ടുന്നു എന്നൊക്കെ ഉള്ള സംഭവം മനസ്സിലായപ്പം ശ്രീതുവുമായിട്ട് അടുപ്പമൊക്കെ വന്നപ്പോ ജാൻമണി ഇത് അപ്പൊ എനിക്ക് അതൊരു നല്ല വ്യക്തിത്വമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവൻ കയ്യാണെന്നൊക്കെ ചെന്നിട്ട് രഞ്ജിനി ഹരിദാസിനോടൊക്കെ പറയുമ്പോൾ അവർക്കും വീട്ടുകാരും ഒക്കെ ഇല്ല. അത് ചിലപ്പോൾ അവന്റെ ഒരു സ്വകാര്യ താല്പര്യവും ഇഷ്ടമൊക്കെ ആയിരിക്കും. അതൊക്കെ ചെന്നിട്ട് ഒരു പബ്ലിക് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ ചെന്നിട്ട് അവനെ കുറിച്ച് അങ്ങനെ പറയാന്നൊക്കെ പറയുന്നത് വളരെ മോശമല്ല. അവൻ ഗെയ് ആണെന്നോ അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തിൽ സെക്സ് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെന്നോ അവൻ എവിടെയും പറയാത്ത പക്ഷം തീർച്ചയായിട്ടും ഒരു സ്വകാര്യത എന്നിട്ട് പബ്ലിക്കായിട്ട് ജാൻമണി പറഞ്ഞുവെങ്കിൽ അത് വെറും ചെറ്റത്തരമാണ്. എനിക്ക് അതിനോട് യോജിക്കാനൊന്നും സാധിക്കത്തില്ല. അർജുൻ ശ്രീതുവിനോട് കാണിക്കുന്നത് ഫേക്ക് റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ, ഒരു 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 അട്രാക്ഷൻ ആണ്, ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ അത് അതിനോടും ഞാൻ യോജിക്കത്തില്ല. ട്രൂ ലവ് ആണെന്നുണ്ടെങ്കിൽ they can proceed. ആ ശ്രീതുവിനും താല്പര്യമാണെങ്കിൽ ഓക്കെ. പക്ഷെ ശ്രീതുവിന് മനസ്സിലാകുന്നുണ്ട് അതിനൊരു ഫേക്ക് പേഴ്സൺ ആണെന്നും ശ്രീതുവും അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുള്ളതായിട്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ അർജുൻ ശരിക്കും ആരെയാണ് പറ്റിക്കുന്നത്, അല്ലെങ്കിൽ ഗെയിമിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതൊക്കെയാണോ, പ്രേക്ഷകരെ മണ്ടനാക്കുന്നതാണോ? അതിനിടയ്ക്ക് അർജുൻ അപ്പോ കപ്പടിച്ച് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അർജുൻ കപ്പടിച്ച് വന്നാൽ ഞങ്ങൾ ചാരിറ്റി ചെയ്യും, ഞങ്ങൾ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പൈസ കൊടുക്കും. ആ ശ്രീതു ചെകുത്താനും കടലിലും നടുക്ക. ഞങ്ങള് എൻ്റെ മകൻ അർജുൻ കപ്പടിച്ച് വന്നാൽ ഞങ്ങൾ ചാരിറ്റി ചെയ്യും, ഞങ്ങൾ അവിടെ പാവപ്പെട്ടവർക്ക് പൈസ കൊടുക്കും, വീട് വെച്ച് കൊടുക്കും, അവിടെ കൊടുക്കും, ഇവിടെ കൊടുക്കും. അപ്പൊ അവൻ കപ്പടിച്ച് വന്നെങ്കിൽ മാത്രമേ ഇത് ഞങ്ങൾ ചെയ്യത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യത്തില്ല. അപ്പൊ അർജുൻ അവിടെ ഗെയിം കളിച്ച് ഇത്രയും ദിവസം നിന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ കിട്ടുള്ളൂ. അതിൽ നിന്ന് ഒരു ലക്ഷം രൂപ എടുത്തിട്ട് ഇത് ചെയ്യാമല്ലോ. അപ്പൊ എന്റെ പൊന്ന് ചേച്ചി, ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെല്ലാരും കൂടെ നമ്മൾ ഇങ്ങനെ നാണം കെടുത്താതെ, നമ്മൾ ഈ ജില്ലക്കാരെ ഇങ്ങനെ നാണം കെടുത്തരുത്. കോട്ടയംകാരെ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വരുമാനത്തിൽ നിങ്ങൾ ചെയ്യുന്നേ. അത് മകൻ ബിഗ് ബോസിൽ നിന്ന് വരുന്നു, ജോലി ചെയ്ത് പത്ത് പൈസ കിട്ടിയാലും ആർക്കെങ്കിലും സഹായിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചിലത് ബിഗ് ബോസിൽ നിന്ന് കപ്പടിക്കാൻ വേണ്ടിയിട്ട് ഇവന് കപ്പടിച്ചു കൊടുത്തിട്ട് വേണ്ടല്ലോ ഇവിടെയുള്ള ആർക്കെങ്കിലും ആർക്കെങ്കിലും വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഒരുപാട് ആളുകൾ സഹായങ്ങൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും വില്ലിംഗ് ആയിട്ടുള്ള ധാരാളം മനുഷ്യരുണ്ട് അവരുടെ വീതത്തിൽ നിന്നും അവരുടെ അധ്വാനത്തിൽ നിന്നും. അപ്പം നിങ്ങൾ അങ്ങനത്തെ വർത്താനമൊക്കെ പറഞ്ഞത് വളരെ മോശം പോയിട്ടുണ്ട്. ഗബ്രി കയറിയിട്ടില്ല എന്ന് എനിക്ക് തോന്നണം കേട്ടോ, ഞാനത് വിട്ടു. ഗബ്രി എനിക്ക് തോന്നണം ഇന്നാന്ന് തോന്നുന്നു ഗബ്രീൻ്റെ എൻട്രി. ഗബ്രി കയറിയിട്ടില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്, മനസ്സിലാക്കിയിടത്തോളം ഇതുവരെയുള്ള വീഡിയോസും സംഭവങ്ങളൊക്കെ കണ്ടപ്പോഴേ. ഇന്ന് കയറുമെന്ന് തോന്നുന്നു, ഇന്നോ നാളെയായിട്ട് കയറുമെന്ന് തോന്നുന്നു ചേച്ചി. എന്തായാലും നമുക്ക് കണ്ടറിയാം, എന്തായാലും നമുക്ക് കണ്ടറിയാം. അപ്പൊ എന്തായാലും മേ ബി ഞാൻ ഒന്നുകൂടെ തന്നെ ഇനിയുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടും എഗെയിൻ ഒരു ലൈവ് കൂടെ ഞാൻ വരാം കേട്ടോ. ഓക്കെ.